ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഗോതമ്പ് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സ്നാക്സ് റെഡിയാക്കാനായിട്ട് ഒരു ബൗൾ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ച കളർ കിട്ടുന്ന പഴമില്ലേ, റോബസ്റ്റ പഴം, ഇവിടെ പച്ച ചിങ്ങൻ എന്നൊക്കെ പറയും കേട്ടോ. ആ പഴം ഒന്നോ രണ്ടോ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനൊരു പഴം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഗോതമ്പ് മാവിൽ ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ശർക്കര പൊടിയാണ് നേരിട്ട് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ശർക്കര പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം വെച്ച് ഇത് കണക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാൻ ശർക്കരയുടെ പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും നല്ലൊരു ഫ്ലേവറിനായിട്ട് 1/4 സ്പൂൺ ഏലക്കപ്പൊടിയും ഒരു ബൗൾ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഇത് കൈവച്ച് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴായിരിക്കും നമ്മളെ സ്നാക്സ് കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടുന്നതും. ഈ ഒരു പരുവത്തിന് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു തവ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഞാൻ ഈ ദോശക്കല്ലാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നെയ്യോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇല്ലേ, അതിന് കുറേശ്ശെ എടുത്ത് കൈയൊന്ന് നനച്ചതിന് ശേഷം ഇത് കണക്ക് കല്ലിൽ, ചൂട് കല്ലിൽ തന്നെ ഇത് കണക്കൊന്ന് പരത്തി എടുക്കാവുന്നതാണ്. ഞാൻ എന്താ നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ചൂട് കല്ലാണ്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം അത് പരത്തിയെടുക്കാനായിട്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചപ്പാത്തി കഴിച്ച് മടുത്ത ഷുഗറുകാർക്കൊക്കെ ഇത് കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അത് ശർക്കര അങ്ങ് സ്കിപ്പ് ചെയ്തുകൊണ്ട് ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസ് വെച്ച് അത് കണക്ക് റെഡിയാക്കി കഴിക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് കണക്ക് തന്നെ ശർക്കര ഇട്ട് ആക്കിയിട്ടുള്ള സ്നാക്സും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ പഴം ഉടച്ച് ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കുഞ്ഞു കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണ്. എന്തായാലും എല്ലാവരും പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗോതമ്പ് മാവ് ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.